ഇത്തരം സ്നേഹപ്രകടനങ്ങൾ വീടിനകത്തു മതി, അത് നമ്മുടെ സംസ്കാരമല്ല. രാഹുലിനും പ്രിയങ്കയ്ക്കുമെതിരെ ബി ജെ പി നേതാക്കൾ. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും സഹോദരിയും വയനാട് എം പിയുമായ പ്രിയങ്ക ഗാന്ധിയും തമ്മിലുള്ള സ്നേഹപ്രകടനത്തിനെതിരെ അധിക്ഷേപ പരാമർശവുമായി ബി ജെ പി മന്ത്രിമാർ. സഹോദരങ്ങൾ പരസ്യമായി ചുംബിക്കുന്നത് വിദേശ രീതിയെന്ന് ഇരുവരെയും വിമർശിച്ച് നഗര വികസന മന്ത്രി കൈലാഷ് വിജയ് പറഞ്ഞു. കൈലാഷിനെ പിന്തുണച്ച് മന്ത്രിസഭയിലെ മറ്റൊരംഗമായ വിജയ് ഷായും രംഗത്തെത്തി. ഇരുവരുടെയും സ്നേഹപ്രകടനം ഇന്ത്യൻ സംസ്കാരത്തിന് ചേർന്നതല്ലെന്ന് വിജയ് ഷാ പറഞ്ഞു. സംഭവത്തിൽ മന്ത്രിമാരുടെ രാജി ആവശ്യപ്പെട്ട് കോൺഗ്രസും രംഗത്ത് വന്നു. ഇന്ന് പ്രതിപക്ഷ നേതാവ് തന്റെ സഹോദരിയെ പരസ്യമായി ചുംബിക്കുന്നു. ഇത് വിദേശ സംസ്കാരത്തിന്റെ സ്വാധീനമാണ്. നമ്മുടെ പാരമ്പര്യത്തിൽ ആളുകൾ സഹോദരിയുടെ വീട്ടിൽ വെള്ളം പോലും കുടിക്കാറില്ല എന്നായിരുന്നു കൈലാഷ് വിജയ് പറഞ്ഞത്. നേരത്തെയും അധിക്ഷേപകരമായ നിരവധി പരാമർശങ്ങൾ നടത്തിയ ബി ജെ പി നേതാവാണ് കൈലാഷ് വിജയ് വർഗീയ. രണ്ട് ദിവസം മുമ്പാണ് രാഹുൽ പ്രിയങ്ക സ്നേഹപ്രകടനത്തിനെതിരെ വർഗീയ രംഗത്തെത്തിയത്. ഇന്ന് മന്ത്രി വിജയ് ഷാ ഒരു പൊതുപരിപാടിക്കിടെ ഇതിനെ പരസ്യമായി പിന്തുണയ്ക്കുകയായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് വിജയ് കേണൽ സോഫിയ ഖുറേഷിക്കെതിരെ നടത്തിയ പരാമർശങ്ങൾ ബി ജെ പിയെ തന്നെ വെട്ടിലാക്കിയിരുന്നു. ഇത് നമ്മുടെ സംസ്കാരമല്ല, നമ്മുടെ ആചാരങ്ങളും പാരമ്പര്യങ്ങളും ഇതല്ല പഠിപ്പിക്കുന്നത്. അത് നിങ്ങളുടെ വീടിനകത്ത് പരിശീലിക്കുക, അല്ലാതെ പൊതുസ്ഥലങ്ങളിൽ വേണ്ട എന്ന് ഷാ പറഞ്ഞു. പ്രസംഗത്തിനിടെ സമീപത്തുണ്ടായിരുന്ന എം എൽ എ കാഞ്ചൻ തൻവയെ ചൂണ്ടിക്കാട്ടി ഷാ ഇങ്ങനെ പറഞ്ഞു: ഇവരും എന്റെ സ്വന്തം സഹോദരിയാണ്, അപ്പോൾ ഞാൻ ഇവരെ പരസ്യമായി ചുംബിക്കുമോ? ഇന്ത്യൻ സംസ്കാരം നാഗരികതയും ഇതൊന്നും പഠിപ്പിക്കുന്നില്ല എന്നാണ് ഷാ പറഞ്ഞത്. നേതാക്കളുടെ പ്രസ്താവനയ്ക്കെതിരെ മന്ത്രിമാരുടെ കോലം കത്തിച്ച കോൺഗ്രസ് പ്രവർത്തകർ രംഗത്തെത്തി. ഇത്തരം തരം താണ പ്രസ്താവനകൾ നടത്തുന്നവരെ മന്ത്രിസ്ഥാനത്ത് നിന്ന് തന്നെ മാറ്റാൻ ബി ജെ പി തയ്യാറാകണമെന്നും കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു.